പുതിയ സീസൺ I P എല്ലിന് മുൻപായുള്ള ക്യാപ്റ്റൻസ് മീറ്റ് ഇന്നലെ മുംബൈയിൽ ബി സി സി I ഓഫീസിൽ നടന്നിരുന്നു. ഈ മീറ്റിൽ നിന്നും ക്യാപ്റ്റന്മാരുടെ നിർദ്ദേശപ്രകാരം ചില റൂൾ ചേഞ്ചുകൾ I P എല്ലിൽ വന്നിട്ടുണ്ട്. ഇവ എന്തൊക്കെയാണെന്നാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഇതുപോലെ കൂടുതൽ I P L വാർത്തകൾക്ക് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. രണ്ടായിരത്തി ഇരുപത് കോവിഡ് വന്നതിന് ശേഷമായിരുന്നു പന്തിൽ സലൈവ യൂസ് ചെയ്യുന്ന രീതി ക്രിക്കറ്റിൽ നിന്നും പൂർണ്ണമായും വിലക്കിയത്. ഇത് ബൗളേഴ്സിന് ഒരു ഡിസഡ്വാൻറ്റേജ് തന്നെയായിരുന്നു. എക്സ്ട്രാ സ്വിങ്ങും റിവേഴ്സ് സ്വിങ്ങും കണ്ടെത്തുന്നതിനായിരുന്നു ഈ വിലക്ക് ബാധിച്ചത്. എന്നാൽ ഇന്നലെ നടന്ന ക്യാപ്റ്റൻസ് മീറ്റിൽ ഇത് റിവോക്ക് ചെയ്ത് ഈ സീസൺ മുതൽ സലൈവ പന്തിൽ ഉപയോഗിക്കാനുള്ള അനുമതി ബൗളേഴ്സിനും താരങ്ങൾക്കും ലഭിച്ചിട്ടുണ്ട്. ഈ ബാൻ ലിഫ്റ്റ് ചെയ്യണമെന്ന് മുഹമ്മദ് ഷാമിയെ പോലുള്ള താരങ്ങൾ ഈ അടുത്ത് ആവശ്യപ്പെട്ടിരുന്നു. അടുത്ത ചേഞ്ച് ഓവർ റേറ്റ് റിലേറ്റഡ് ആണ്. ഒരു സീസണിൽ മൂന്ന് സ്ലോ ഓവർ റേറ്റ് പെനാൽറ്റി കിട്ടിക്കഴിഞ്ഞാൽ ടീമിന്റെ ക്യാപ്റ്റന് ഒരു മത്സരം വിലക്ക് എന്നതായിരുന്നു I P എല്ലിൽ നിലവിലുണ്ടായിരുന്ന നിയമം. മുംബൈ ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യ, ഡൽഹി ക്യാപ്റ്റൻ ഋഷഭ് പന്ത് എന്നിവർക്ക് ഇതിനു മുൻപ് ഇത്തരത്തിൽ വിലക്ക് കിട്ടിയിരുന്നു. എന്നാൽ ഇവിടെയും മാറ്റം വന്ന് വിലക്കെന്ന ഓപ്ഷൻ മാറ്റുകയും പകരം ഡീമെറിറ്റ് പോയിന്റ് ക്യാപ്റ്റന്മാർക്ക് ലഭിക്കും എന്ന നിലയിലേക്ക് നിയമം മാറ്റിയിട്ടുണ്ട്. യൂഷ്വലി ആറിൽ കൂടുതൽ ഡീമെറിറ്റ് പോയിന്റിന് ഒരു മാച്ച് സസ്പെൻഷൻ കിട്ടാറുള്ളതാണ്. എന്നാൽ ഓവർ റേറ്റ് മൂലം വരുന്ന ഡീമെറിറ്റ് പോയിന്റിന് മാച്ച് സസ്പെൻഷൻ ഉണ്ടാകില്ല എന്ന തീരുമാനമാണ് നിലവിലെടുത്തിരിക്കുന്നത്. ഇമ്പാക്ട് പ്ലെയർ എന്ന I P L നിയമത്തിന് ഒരുപാട് വിമർശനങ്ങൾ കഴിഞ്ഞ സീസണിൽ നേരിടേണ്ടി വന്നിരുന്നു. സോ ഇതിനെപ്പറ്റിയും ഇന്നലെ ചർച്ചയുണ്ടായിരുന്നു. പക്ഷേ നിലവിലെ നിയമം ഈ സൈക്കിൾ തീരുന്നതുവരെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ തുടരാനാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. ഇതിനുശേഷമായിരിക്കും ഇമ്പാക്ട് സബ് റൂൾ തുടരണോ വേണ്ടോ എന്ന കാര്യത്തിൽ തീരുമാനം ഫൈനലായി എടുക്കുന്നത്. ഇതിന് പുറമെ വന്നിരിക്കുന്ന രണ്ട് മാറ്റങ്ങൾ പ്ലേയിങ് കണ്ടീഷൻ റിലേറ്റഡ് ആണ്. ഡ്യൂ ഫാക്ടർ നേരിടുന്നതിന് വേണ്ടി പതിനൊന്ന് ഓവർ കഴിഞ്ഞ് ഒരു പുതിയ സെക്കൻഡ് ന്യൂ ബോൾ ടീമുകൾക്കെടുക്കാം എന്ന പുതിയ റൂൾ എത്തിയിട്ടുണ്ട്. അതായത് ഇനി മുതൽ ഒരു ഇന്നിംഗ്സിൽ രണ്ട് ന്യൂ ബോൾ ഉണ്ടാകും. ഒപ്പം കഴിഞ്ഞ വർഷം മുതൽ വൈഡും നോ ബോളും കൂടെ തേർഡ് അമ്പയർക്ക് റെഫറൽ കൊടുക്കാനുള്ള ഓപ്ഷൻ ഡി ആർ എസ് വഴി ക്യാപ്റ്റന്മാർക്ക് ലഭിച്ചിരുന്നു. എന്നാൽ ഇതിലേക്ക് ഹൈറ്റ് നോ ബോൾ കൂടി ആഡാക്കുകയും ഇതുകൂടി റെഫർ ചെയ്യാനുള്ള ഓപ്ഷൻ ക്യാപ്റ്റന്മാർക്ക് ഇത്തവണ ലഭിച്ചിട്ടുണ്ട്. ഇത്രയും മാറ്റങ്ങളാണ് വരുന്ന സീസണിൽ നമുക്ക് കാണാൻ സാധിക്കുക. കഴിഞ്ഞ വർഷം ബാറ്റേഴ്സ് മത്സരങ്ങൾ നന്നായി കൺട്രോൾ ചെയ്യുന്നത് കണ്ടിരുന്നപ്പോൾ ബൗളേഴ്സിന് കാര്യമായ അഡ്വാൻറ്റേജ് ഇല്ലായിരുന്നു. എന്നാൽ ഈ വർഷം ബൗളേഴ്സിന് കുറച്ചുകൂടി ആഡഡ് അഡ്വാൻറ്റേജ് നൽകുകയാണ് ചെയ്തിരിക്കുന്നത്. ഇത് നല്ല കാര്യമായി തന്നെ തോന്നുന്നുണ്ട്.